ആലിമീങ്ങൾ തിരിയണ അതിനും വേണം കുറച്ച് വിവരം. ആലിമീങ്ങൾക്ക് ആലിമീങ്ങൾ തിരിയാ, ഔലിയാക്കൊക്കെ ഔലിയാക്കൾ തിരിയാ. ഞാൻ മൂന്ന് ദിവസം മുമ്പ്, മൂന്ന് ദിവസം വെച്ചാൽ വെള്ളിയാഴ്ച, പിന്നെ എന്നെന്താഴ്ച ഞായറാഴ്ച, മിന്നാ മിന്നാന്ന് രാവിലെ ഞാൻ ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിനെ കാണാൻ വേണ്ടി സുബഹി നിസ്കരിച്ചിട്ട് ഉസ്താദിന്റെ പുറത്തുപോയി. അപ്പൊ ചെന്ന് നോക്കുമ്പോ കുറേ ആൾക്കാർ അവിടെ ചെന്ന് നോക്കുമ്പോ സമയം നേരം വെച്ചിട്ടില്ല, എത്രയോ ആളുകളുണ്ട് മുറ്റത്ത് ഇങ്ങനെ കാത്തിക്കുന്നു. ഒന്നോ നമ്മളെ കുറ്റിയാടി പള്ളിയിലുള്ള നമ്മളെ തങ്ങളുണ്ട് അവിടെ, പള്ളിയിലുണ്ടാകുന്ന തങ്ങൾ കായ്ക്കോടി തങ്ങൾ, മൂപ്പരുണ്ട്, മൂപ്പരെ കുട്ടീനെ എടുത്തിട്ട് ഒരു അമ്മോശനുണ്ട്, അങ്ങനെ പല വൈക്കുന്ന ആളുണ്ട്. അപ്പൊ ഞാൻ കയറി, ഞാൻ നേരെ ചെന്ന് എനിക്ക് റൂം തുറന്നു ഞാൻ കയറി. അപ്പൊ ഉസ്താദിന്റെ തങ്ങൾ കുറച്ചാൾ പുറത്ത്. അത് ഞാൻ സുബീകരിച്ച ഉടനെ തന്നെ അവരെല്ലാം പറഞ്ഞ് വിട്ടതാണ്. ആ തങ്ങളൊക്കെ ഞാൻ കണ്ടത്, എന്നോട് സംസാരിച്ചതാണ് എന്നോട്. അപ്പൊ രാവിലെ വലിയ പേച്ചിനെ വിട്ടതാ, പിന്നെയും വന്ന് നിറഞ്ഞിട്ടുണ്ട് കുറെ ആൾ. തങ്ങൾ പോയിട്ടില്ല, പിന്നെയും വന്ന് നിറഞ്ഞിട്ടുണ്ട്. ഞാൻ കയറി. അപ്പൊ ഉസ്താദ് അവിടുന്ന് വെള്ളിയാഴ്ച ആണല്ലോ താടിയൊപ്പിക്കുന്ന ആ സമയം. അപ്പൊ ഞാനെന്ത് ചെയ്തു വെച്ചാൽ അന്ന് മുതുവെടുത്ത് അവിടുന്ന് രണ്ടര നിസ്കരിച്ച് അവിടുന്ന് ഞാൻ അൽക്കവ് പോകാൻ വിചാരിച്ചു. ആ സമയം ഉസ്താദിനോട് അപ്പൊ സംസാരിക്കാൻ പറ്റുമോ? അൽക്കവ് പോയി. അൽക്കവ് പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അപ്പൊ ഉസ്താദ് എന്നോട് പറഞ്ഞ് പൊന്മള ഉസ്താദ് ഇപ്പൊ വരുമെന്ന്. അപ്പൊ എന്താന്ന് അപ്പൊ നോക്കുമ്പോ ഉസ്താദിന്റെ അളിയൻ അബ്ദുള്ള ഹാജി, അദ്ദേഹത്തിന്റെ ഭാര്യ ഈ അടുത്ത് മരണപ്പെട്ടു. സി എം വലിയുള്ളാന്റെ വീട്ടിൽ ആ അവിടുത്തെ കുടുംബത്തിൽ നിന്നാണ് ഈ അബ്ദുള്ള വിവാഹം കഴിച്ചത്. അപ്പൊ അബ്ദുള്ള ഹാജിന്റെ ഭാര്യ ഈ അടുത്ത് മരണപ്പെട്ടു. ഞാൻ പോയി മരിച്ച സമയത്ത് അള്ളാഹു ആ സ്ത്രീ ഖബർ സന്തോഷത്തിലാക്കട്ടെ, ആ കുടുംബത്തിൽ അള്ളാഹു തആല സന്തോഷം നൽകട്ടെ. അപ്പൊ അബ്ദുള്ള ഹാജി വേറൊരു നിക്കാഹ് നടത്തുകയാണ് ഉസ്താദിന്റെ അളിയൻ, ഉസ്താദ് ആളുടെ നേതൃത്വം. അപ്പൊ ഉസ്താദിന്റെ വീട്ടിനോട് ചേർന്നൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ നിന്ന് രാവിലെ സുബഹിയിൽ രാവിലെ ഒരു ഒമ്പതര പത്ത് മണിക്ക് നിക്കാഹ് നിശ്ചയിച്ചതാണ്. എവിടുന്ന്? പള്ളിയിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ. ഏറ്റവും നല്ല സമയം അതാണ് നിക്കാഹിന് ഫത്ഹുൽ മുഈനിലുണ്ട്. വെള്ളിയാഴ്ച ഒരു രാവിലത്തെ സമയം അതുപോലെ പള്ളിയിൽ നിന്നാണ് നല്ലത് എന്ന് ഫത്ഹുൽ മുഈനിലുണ്ട്. അപ്പൊ അതനുസരിച്ച് നിക്കാഹുണ്ട്. അപ്പോ ഞാനവിടെ ഏതായാലും അതിൽ പങ്കെടുത്തു പോകാറ്. അപ്പൊ പൊന്മള ഉസ്താദ് വന്നു. പൊന്മള ഉസ്താദ് വന്നിങ്ങനെ ഞങ്ങൾ നിക്കാഹിന് വേണ്ടി പള്ളി കയറി. നിക്കാഹിന്റെ വാചക ഉസ്താദ് പറഞ്ഞെടുത്ത് ദ്വാരക്കാൻ പൊന്മള ഉസ്താദിനോട് എ പി ഉസ്താദ് പറഞ്ഞ് പൊന്മള ഉസ്താദ് ദ്വാരന്ന് വെള്ളിയാഴ്ച. ഞാൻ പറഞ്ഞു വരുന്നത് അപ്പോ എന്താ, പൊന്മള ഉസ്താദ് ഒരു വലിയ ആലിമാണെന്നും അദ്ദേഹത്തിന് കൊണ്ട് ദ്വാ ചെയ്യിപ്പിക്കണമെന്നും ഞങ്ങളെ പഠിപ്പിക്കുകയാണ് എ പി ഉസ്താദ്. നിങ്ങൾ മനസ്സിലാക്കണം, സ്വന്തം അളിയന്റെ വിവാഹം കഴിഞ്ഞിട്ട് ആ വിവാഹം കഴിഞ്ഞ സദസ്സ് ഈ വെള്ളിയാഴ്ച. അപ്പൊ ഉസ്താദ് എന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് പൊന്മള ഉസ്താദിനെ പറ്റി ഇന്നലെ ഒരു ചങ്ങാതി വന്ന് എന്നോട് കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞിരുന്നു പൊന്മള ഉസ്താദ് വരുന്നതിന് മുമ്പ്. അതിന് ശേഷം ഉസ്താദ് ഈ നടത്തുന്നത്.
ആലിമീങ്ങളെ ആലിമീങ്ങൾക്കേ മനസ്സിലാവൂ, ആലിമീങ്ങളെ വിവരമില്ലാത്തവന് മനസ്സിലാവൂല. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ആലിമീങ്ങളെ ഗീബത്ത് പറയരുത്. ആലിമീങ്ങളെ ഗീബത്ത് പറഞ്ഞാൽ അത് നഞ്ഞാണ്, മനുഷ്യന്റെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന നഞ്ഞാണ്. സുബ്ഹാനല്ലാഹ്. ഇന്നലെ ഞാനും ബഹുമാനപ്പെട്ട ഉസ്താദ് മുത്തലിബ് ഉസ്താദിന്റെ കല്യാണത്തിന് പോവാണ്. ഞാൻ വാസ്തവത്തിൽ ഉസ്താദിന്റെ പുരക്ക് പോയതിനൊന്ന് മുത്തലിബ് ഉസ്താദിന്റെ കല്യാണത്തിനൊന്ന് പങ്കെടുക്കണമെന്ന് പറയാനാണ്. ഇരിക്കട്ടെ, ഇന്നലെ ഞാനിങ്ങനെ പോവാണ്. ഉസ്താദ് എന്റെ വീട്ടിൽ വന്നു. എന്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഒന്നായിട്ട് ഇങ്ങനെ മുത്തലിബ് ഉസ്താദിന്റെ കല്യാണത്തിന് പോവാണ്. അപ്പോ ഒരു ബിസിനസ്സുകാരനായ ഒരാൾ, അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ സംബന്ധിച്ച് എന്നോട് ഉസ്താദ് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോടും പ്രശ്നം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അയാൾക്ക് പ്രശ്നം ഉള്ള ആളാരാന്ന് ഉസ്താദിന് അറിയോന്ന് ചോദിച്ചു. അപ്പൊ ഉസ്താദിനെ ഞാൻ ആളെ പറഞ്ഞു കൊടുത്തപ്പോ ഉസ്താദിനെ അയാളെ അറിയാം. ഞാൻ പറഞ്ഞു, അയാൾ മസലയാ ചോദിച്ചത്, അതുകൊണ്ട് പൊന്മള ഉസ്താദിന്റെ അടുത്ത് പോകാൻ വേണ്ടി ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഉസ്താദ് പറഞ്ഞു ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നലെ ഉണ്ടായ സംഭവമാണ്. അപ്പൊ ആലിമീങ്ങൾക്കാണ് ആലിമീങ്ങൾ അറിയാ. എ പി ഉസ്താദിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഉസ്താദിന്റെ തിരക്കിൽ പറയാൻ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. പൊന്മള ഉസ്താദാകുമ്പോ സമയം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പൊന്മള ഉസ്താദിന്റെ അടുത്ത് പോകാൻ പറഞ്ഞത്. അപ്പൊ മുഅ്മിനീങ്ങളെ ആലിമീങ്ങൾക്ക് ആലിമീങ്ങളെ മനസ്സിലാവും. അതേ സമയത്ത് ഇൽമില്ലാത്തവർക്ക് ആലിമീങ്ങളെ തിരിയൂല, ഇൽമിന്റെ കനവും തിരിയൂല. അതുകൊണ്ട് ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. നമ്മൾ ഒരിക്കലും ഒരു ആലിമിനെയും കുറ്റം പറയരുത്. സാധാരണക്കാരെ തന്നെ കുറ്റം പറയരുത്, ഹറാമാണത്. ആലിമീങ്ങളാകുമ്പോൾ മാംസം നഞ്ഞാണ്. ലൗ ലം യകുനിൽ ഉലമാഉ ഔലിയാ ഫലൈസ ലില്ലാഹി വലിയ്യുൻ. ആലിമീങ്ങൾ ഔലിയാക്കളല്ലെങ്കിൽ അള്ളാഹ് ഔലിയാക്കളില്ലെന്നാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പോലത്തവർ പറഞ്ഞത്. അപ്പൊ ഔലിയാക്കൾ ആരാണ് എന്നത് പോലും പറയുന്നത് ആലിമീങ്ങൾക്കാണ്. ആരാണ് തരീഖത്തിന്റെ ശരിയായ തരീഖത്തുകാരൻ, ആരാണ് പിഴച്ച തരീഖത്തുകാരൻ? നമ്മൾ ആരോടാ ചോദിക്കേണ്ടത്? ആലിമീങ്ങളോടാണ്. ആലിമീങ്ങൾക്കല്ലേ കാര്യം അറിയുന്നത്. ആലിമീങ്ങൾ തള്ളിയാൽ പിന്നെ ഇസ്ലാം ദീനില്ല. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത്, ഖുൽ ഹൽ യസ്തവിൽ ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. വിവരമുള്ളവരും ഇല്ലാത്തവരും തുല്യമാണോ? ചോദിക്കൂ നബിയേ. എന്തുകൊണ്ടാണ് നമ്മൾ മഹാനായ താജുൽ ഉലമയുടെ പിന്നിൽ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് മഹാനായ ശൈഖുനാ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ പിന്നിൽ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ മഹാനായ ഒതുക്കുങ്ങൽ ഉസ്താദിന്റെ പിന്നിൽ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ പൊന്മള ഉസ്താദിനെയും എ പി മുഹമ്മദ് മുസ്ലിയാരൊക്കെ ആദരിക്കുന്നത്? അവർക്ക് ഇൽമുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് നമ്മൾ എം എ ഉസ്താദിനെയും ഹംസ ഉസ്താദിനെയൊക്കെ ബഹുമാനിക്കുന്നത്? അവരെ ആലിമീങ്ങളായതുകൊണ്ടാണ്. ഇൽമിനാണ് പവർ. ആ ആലിമീങ്ങളൊക്കെ ഇരിക്കുമ്പോ എന്നെപ്പോലുള്ളവരല്ലല്ലോ ഒരു കാര്യം സംസാരിക്കേണ്ടത്, ഒരു കാര്യം ജനങ്ങളോട് പറയേണ്ടത്. അതാണ് ഖുർആൻ പറഞ്ഞത്. അതേ ഇദാ ജാഅഹും അംറും മിനൽ അംനി അവൽ ഖൗഫി അദാഉ ബിഹി. വിശ്വാസം ക്ലിയറാകാത്ത ജനങ്ങൾ, ദുർബലമായ വിശ്വാസമുള്ളവർ, ശരിയായ ഈമാനും തഖ്വയും കിട്ടാത്തവരുടെ സ്വഭാവം, അവർക്ക് എന്തെങ്കിലും ഒരു റിപ്പോർട്ട് കിട്ടിയാൽ അത് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ നോക്കും അവര്, അതൊട്ടാകെ പ്രചരിപ്പിക്കാൻ കൊടുക്കും അവര്. അദാഉ ബിഹി വലൗ റദ്ദൂഹു ഇലർ റസൂലി. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് റസൂലുള്ളാഹിക്ക് കൊടുത്തിട്ട് റസൂലുള്ള പറഞ്ഞിട്ട് പറയാമെന്ന് വെച്ചാൽ വൈലാ ഉലിൽ അംരി മിൻഹും, ഇതുപോലെ അവരിൽ വിവരമുള്ള ആളുകൾ പറഞ്ഞിട്ട് പറയാം, വിവരമുള്ളവരല്ലേ പറയേണ്ടത് എന്ന നിലയ്ക്ക് വിവരമുള്ളവർക്ക് വിഷയം വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ ലഅലിമഹുല്ലദീന യസ്തംബിതൂനഹു മിൻഹും, അവരിൽ നിന്നൊരു വിഷയത്തിന്റെ യാഥാർത്ഥ്യം ഗ്രഹിച്ച് പറയാൻ കഴിയുന്ന ആലിമീങ്ങൾക്കത് മനസ്സിലാകും. അവരങ്ങ് പറയൂലേ? അവര് പറയാതെ ഒരു വിഷയവും പറയാൻ പറ്റൂല. ആലിമീങ്ങളെ പവറാണത്. അതുകൊണ്ടായി ഇമാം സുയൂത്തി തങ്ങളുടെ വാർത്തയിൽ രേഖപ്പെടുത്തിയത്, സ്വർഗത്തിലെത്തിയാൽ പോലും അല്ലാഹു തആല സ്വർഗത്തിലുള്ള മുഅ്മിനീങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്ത് വേണം? അപ്പൊ സ്വർഗത്തിലുള്ള മുഅ്മിനീങ്ങളെ മറുപടി, അല്ലാ ഞങ്ങൾക്ക് എന്ത് വേണമെന്ന് എല്ലാം കിട്ടിയിട്ടാണ് അള്ളാന്റെ എല്ലാം കൊടുത്തിട്ടാണ് അള്ളാന്റെ ചോദ്യം, ഇനി എന്ത് വേണം? അപ്പോൾ ആ മുഅ്മിനീങ്ങളെ മറുപടി, ഞങ്ങൾ ഉത്തരം പറയൂല, ഞങ്ങളെ സ്വർഗത്തിലെത്തിച്ചത് ആലിമീങ്ങളാണ്. അതുകൊണ്ട് ആലിമീങ്ങളോട് ചോദിക്കാതെ ഞങ്ങൾ മറുപടി പറയൂല. ഞങ്ങൾക്ക് നേതൃത്വം ആലിമീങ്ങളാണ്, ഞങ്ങളെ സ്വർഗത്തിലെത്തിച്ചത് ആലിമീങ്ങളാണ്. അവരോട് ചോദിക്കാതെ സ്വർഗത്തൊന്നും ഞങ്ങളൊന്നും പറയൂല. അള്ളാഹുവിന്റെ ആലിമീങ്ങളോട് സ്വർഗത്തിൽ വെച്ച് ചോദിക്കുന്നു മുഅ്മിനീങ്ങൾ, ലവാഖിൽ ഇമാം സുയൂത്തി രേഖപ്പെടുത്തിയത് കാണാം. അതുകൊണ്ടോ മുഅ്മിനീങ്ങളെ, ഏത് മുജാഹിദ് വന്നാലും, അത് ഏത് ഏത് ഊരി വന്നാലും, ഏത് ജമാഅത്ത് വന്നാലും, സുബ്ഹാനല്ലാഹ്, സദാ സമാധാനത്തോടെ ജീവിക്കുന്ന ഈജിപ്തിൽ പ്രശ്നമുണ്ടാക്കിയ ജമാഅത്തെ ഇസ്ലാമി എന്ന ഇഖ്വാനികൾ വന്നാലും, സുബ്ഹാനല്ലാഹ്, മുസ്ലിമീങ്ങളെ ജുമാഅടക്കം ബാത്തിലാക്കുന്ന തബ്ലീഗ് ജമാഅത്തുകാർ വന്നാലും, ഇനി മുസ്ലിമീങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുന്നവർ, അതേ മഹല്ലിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരോ, മദ്രസയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരോ, സംഘടനകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവരോ, ഏത് ഫിത്നക്കാര് വന്നാലും നിങ്ങളെ ആലിമീങ്ങളെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന് നിങ്ങൾ ജീവിക്കണേ. ദീനാലിമീങ്ങളെ കൈകളിൽ ഭദ്രമാണ്. ആ ആലിമീങ്ങളെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം അവരുടെ വാക്കുകളുടെ അപ്പുറവും ഇപ്പുറവും ഒക്കെ മുറിച്ചു മാറ്റിയിട്ട് ക്ലിപ്പിടുന്നവരെ കണ്ടാൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ആറ് കാര്യം നിർബന്ധമാണെന്നും അങ്ങനത്തെ ഫിത്നക്കാർ സാക്ഷിക്ക് കൊള്ളുകയില്ലെന്നും അവനെ നേരാക്കാതിരിക്കൽ വുജൂബാണെന്നും ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഉപദേശം മുസ്ലിം ഉമ്മത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അല്ലാഹു ജല്ല ജലാലുഹു സർവ്വ ജനങ്ങൾക്കും അതാ ഹിദായത്തിന്റെ വെളിച്ചം നൽകി ഹിദായത്തിലായി ജീവിപ്പിച്ച് ഹിദായത്തിലായി നമ്മെ മരിപ്പിക്കുമാറാകട്ടെ.